മഹാദേവന് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സുബ്രഹ്മണ്യ സ്വാമിയാണ് നമ്മൾ പൊതുവിൽ പറയുമെങ്കിലും അദ്ദേഹം വരുന്നതിന് മുമ്പും അദ്ദേഹം വന്നതിന് ശേഷവും എപ്പോഴും കൂടെയുള്ള ഒരേ ഒരാൾ എന്ന് പറയുന്നത് നന്ദിയാണ്.
ഉം. നന്ദി.
നന്ദി ഭഗവാന്റെ വാഹനം എന്നുള്ള രീതി മാത്രമേ നമ്മൾ എപ്പോഴും എടുക്കാറുള്ളൂ. ഭഗവാൻ താണ്ഡവ നൃത്തമാടുന്ന സമയത്ത്, ശിവൻ താണ്ഡവമാടുന്ന സമയത്ത് മൃദംഗം വായിക്കുന്നത് നന്ദിയാണ്.
ഉം. ഉം ഉം ഉം.
നന്ദിയാണ് പ്രദോഷ സമയത്ത് മൃദംഗം വായിച്ച് ആ താളത്തിനാണ് ഭഗവാൻ നൃത്തം ചെയ്യുന്നത്.
നൃത്തം ചെയ്യും.
നോക്കൂ, നന്ദിയുടെ താളമാണ് ഭഗവാന്റെ നൃത്തത്തിന്റെ സ്രോതസ്.
ഉം.
അപ്പോ അത്രയധികം പ്രാധാന്യം കൊടുക്കുകയാണ് ഗണ മഹാദേവന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മഹാദേവൻ. ഇപ്പൊ നമ്മളെപ്പോഴും പറയും ശ്രീരാമസ്വാമി എന്ന് പറഞ്ഞാൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ആര് വരും? ഹനുമാൻ വരും അല്ലെ?
ഹനുമാൻ. ഉം.
ഹനുമാൻ ഇല്ലാതെ നമുക്ക് ശ്രീരാമനെ സങ്കല്പിക്കാൻ സാധിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല. ആ.
ഹനുമാന്റെ ഒരു അല്ലെങ്കിൽ ശ്രീരാമന്റെ ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഹനുമാന്റെ സ്ഥാനം തീർച്ചയായിട്ടും ഉണ്ടാവും.
ഹനുമാൻ ഉണ്ടാവും. ഉം.
നന്ദി ഇല്ലാത്ത ശിവക്ഷേത്രങ്ങൾ എവിടെയാണുള്ളത്? നന്ദി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭക്തൻ എങ്ങനെയാവണം എന്ന് കാണാനുള്ള ഒരു റോൾ മോഡലാണ് നന്ദി എന്ന് പറയാ.
ഉം. ഉം.